الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിച്ച് സജ്ജനങ്ങളിൽ ഉത്തമ മുത്തഖീങ്ങളിൽ നാം ഏവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, ഇന്ന അവ്വല മാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു. പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത് പോലെ പരിശുദ്ധ റജബ് മാസത്തിന്റെ ഏറ്റവും ധന്യമായ സമയങ്ങളിലൂടെയാണ്, അതിലെ അവസാന സമയത്താണ് നാം എത്തി നിൽക്കുന്നത്. നാളെ പരിശുദ്ധമായ റജബിന്റെ 26-ാമത്തെ 27-ാമത്തെ രാവാണ്. ശനിയാഴ്ച റജബ് 27. പരിശുദ്ധമായ ഇസ്രാഉം മിഅ്റാജും കൊണ്ട് ധന്യമായ ഏറ്റവും അതുല്യവും അമൂല്യവുമായ ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ ചരിത്ര മുഹൂർത്തങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഏറ്റവും പൗരുഷയുള്ള ശ്രേഷ്ഠമായ ഒരു രാവും ദിനവുമൊക്കെയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അല്ലാഹു തആല പരിപൂർണമായി റജബിന്റെ അനുഗ്രഹങ്ങളും ബറക്കത്തും നമുക്ക് ഏവർക്കും അല്ലാഹു തആല അനുഗ്രഹമായി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആദരവായി റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ നമ്മുടെ പരിശുദ്ധമായ നമസ്കാരം ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ കാര്യമാണ്. ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു. നാളെ മഹ്ശറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയോട് ആദ്യമായി അവന്റെ അമാലുകളിൽ നിന്നും ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത് അവന്റെ നമസ്കാരത്തെ പറ്റിയാണ്. അപ്പൊ നമസ്കാരത്തിന്റെ വാർഷിക ദിനം കൂടിയാണ് നമ്മിലേക്ക് ആഗതമാകുന്നത്. വിശുദ്ധമായ മിഅ്റാജിന്റെയും ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ആ രാത്രിയിലാണ് അല്ലാഹു തആല എന്ത് ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പരിശുദ്ധമായ നമസ്കാരത്തെ തഹിയ്യയായിട്ട് സമ്മാനമായി അല്ലാഹു തആല നൽകിയത്. ആദ്യം എത്ര റക്അത്താണ് നൽകിയെന്ന് അറിയോ? എത്ര നമസ്കാരമായി നൽകി? എത്ര വഖത്ത്? 50. 50 വഖത്തിനെ പല ഘട്ടങ്ങളിലായിട്ട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇടപെടലിലൂടെയാണ് അവസാനം എത്രയായത്? 5 വഖത്തായിട്ട് അല്ലാഹു തആല നമുക്ക് നൽകിയിട്ടുള്ളത്. ആ നമസ്കാരമാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. പരിശുദ്ധമായ ഹദീസിലൂടെ അല്ലാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, ഇന്ന അവ്വലമാ യുഹാസബു ബിഹിൽ അബ്ദു യൗമൽ ഖിയാമത്തി മിൻ അമലിഹി സ്വലാത്തുഹു. ഒരു മനുഷ്യന്റെ സൽക്കർമ്മങ്ങളിൽ നിന്നും അവൻ ആദ്യമായിട്ട് അല്ലാഹു തആല അവനോട് ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്നത് അവന്റെ ഇബാദത്തുകളിൽ നമസ്കാരമാണ്. ആ പരിശുദ്ധമായ നമസ്കാരം വേണ്ടുവോളം നിർവഹിക്കുവാനും അത് കൃത്യതയോടുകൂടി പാലിക്കുവാനും അല്ലാഹു തആല നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബൈന റജ്ലി വ ബൈന ശിർക്കി വൽ കുഫ്രി തർക്കു സ്വലാത്തി. ഒരു വിശ്വാസിയുടെ ജീവിതത്തിന്റെയും അവിശ്വാസിയുടെ ജീവിതത്തിന്റെയും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നമസ്കാരമാണ്. എന്ന് പറഞ്ഞാൽ നമസ്കാരമില്ലാത്ത മനുഷ്യൻ ആരെ പോലെയാണ്? അവിശ്വാസിയെ പോലെയാണ്. അപ്പൊ അതുകൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അനുസരിച്ച് പരിപൂർണമായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബ് മാസമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കേണ്ട മാസം കൂടിയാണ്. ആ മാസത്തിലൂടെ കൃത്യമായി അള്ളാഹുവെ, ഇനി മുതൽ ഞാനും എന്റെ കുടുംബവും കൃത്യമായി നമസ്കാരം നിർവഹിക്കുന്നവരാണ്. നാം എല്ലാവരും നിസ്കരിക്കുന്നവരാണെങ്കിൽ പോലും നമുക്കിടയിൽ ധാരാളം പേര് നമസ്കാരമില്ലാത്തവരുണ്ട്. വാക്ക് കേട്ടാൽ പോലും ആ ബാങ്കിനെ അവഗണിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അതൊക്കെ പരിപൂർണമായി അവരെയൊക്കെ ഉണർത്തി നമ്മുടെ പള്ളികളിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം കൂടി പരിശുദ്ധമായ റജബ് മാസത്തിൽ നാം നിർവഹിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പരിശുദ്ധമായ മിഅ്റാജിന്റെ നോമ്പ്, മിഅ്റാജിന്റെ നോമ്പ് ഈ വരുന്ന ശനിയാഴ്ചയാണ്, മറ്റന്നാളാണ്. നാളെ 27-ാമത്തെ രാവും ശനിയാഴ്ച 27-ാമത്തെ ദിനവുമാണ്. മിഅ്റാജിന്റെ നോമ്പ് വരുന്നത് നമുക്ക് ശനിയാഴ്ചയാണ്. ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, മൻ സോമ യൗമ 27 മിൻ റജബ് കുതിബ ലഹു സിയാമു 60 ശഹറ. ആരെങ്കിലും ഒരാൾ പരിശുദ്ധമായ റജബ് മാസത്തിന്റെ പരിശുദ്ധമായ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും ധന്യമായ ആ മുഹൂർത്തങ്ങൾ നടന്ന പരിശുദ്ധമായ പകലിൽ ഒരു മനുഷ്യൻ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അല്ലാഹു തആല അവന് 60 മാസത്തിന്റെ പ്രതിഫലം രേഖപ്പെടുത്തുമെന്ന് ആദരവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. അത്രയ്ക്ക് ശ്രേഷ്ഠമായ ഒരു ദിനം കൂടിയാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ആ നോമ്പ് ശനിയാഴ്ചയാണ്. എല്ലാവരും കുടുംബങ്ങളിലേക്ക് അറിയിച്ചേക്കുക. നാളെ നമുക്ക് ക്ലാസ്സിന് സമയത്ത് യാസീന്റെ ദിവസമായതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം പറഞ്ഞത്. അതുകൊണ്ട് ആ ഒരു വിഷയം എല്ലാവരും ഉണർത്തി കൊടുക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റജബും ശഅബാനും ഒക്കെ അനുഗ്രഹത്തിന്റെ സങ്കേതമായി അല്ലാഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിൽ അല്ലാഹു തആല ഈ മാസങ്ങളെ പരിപൂർണമായി നമ്മൾ സ്വീകരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളും കുറവുകളും ഒക്കെ അല്ലാഹു തആല പരിപൂർണമായി മാപ്പാക്കി അവന്റെ ഇഷ്ടദാസന്മാരിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.